തുടങ്ങാം അല്ലേ?
ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
സച്ചിൻ, ആദർശ്, ദീപക്, ഉല്ലാസ്.
സച്ചിൻ, ആദർശ്, ദീപക്, ഉല്ലാസ്. ഉല്ലാസിക്കാൻ വന്നതാണല്ലേ ഇവിടെ?
ഓ
ഓക്കെ, അപ്പോൾ നല്ല പേര്. അപ്പോൾ എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്താണ് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? മനസ്സിലായോ?
ഓ മനസ്സിലായി.
നിങ്ങൾക്ക് റെഡിയാണോ മത്സരിക്കാൻ? ആദർശിന് ഇപ്പൊ ഭയങ്കര സന്തോഷം കേട്ടാ. ഇപ്പൊ റെഡിയാണല്ലേ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ടാലറിയില്ല കൊണ്ടാലറിയും എന്താണ്?
കണ്ടാലറിയില്ല കൊണ്ടാലറിയില്ല.
കണ്ടാലറിയില്ല കൊണ്ടാലറിയും.
അടിയാണോ?
അടിയല്ല, ആൻസർ പറഞ്ഞോളൂ. ഉല്ലാസ് ഭയങ്കര ആലോചനയാണ്.
അറിഞ്ഞൂടാ.
അറിയില്ല. അറിയാന്നാണോ അതോ അറിയില്ല എന്നാണോ?
അറിഞ്ഞൂടാ.
അറിയില്ല. കണ്ടാലറിയില്ല കൊണ്ടാലറിയും. ക്ലൂ ഇവിടെയൊക്കെ ഉണ്ട് ആ സാധനം. നമ്മൾ എവിടെ പോയാലും നമ്മളെ കൂടെ വരും. ഇവിടെയൊക്കെ ഉണ്ട്.
ഇവിടെ കൊണ്ടോ?
എല്ലായിടത്തും ഉണ്ട്. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരു ഐറ്റമാണ്.
സൂര്യൻ.
അല്ല, ഇനിയിപ്പോ അതിനെ ഓരോന്ന് പറഞ്ഞു. അല്ല, ടൈം ഔട്ടായി. കാറ്റാണ് ആൻസർ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ. കാറ്റ് കണ്ടാൽ അറിയാൻ പറ്റില്ല, കൊണ്ടാലല്ലേ അറിയാവോ അത് കാറ്റാണെന്ന്.
ആടാ
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഇത് കണ്ടാൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല, എന്താണത്?
കാറ്റ്.
കാറ്റ്.
എല്ലാം കാറ്റാ.
എന്നെ കുഴപ്പിക്കാനായിട്ടല്ല ആൻസർ. ഇത് കണ്ടാൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല.
എന്താ കുറിച്ച്?
ഇത് കണ്ടാൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല, എന്താണ്?
കണ്ണ് വെട്ടോ.
ക്ലൂ തരാം.
ക്ലൂ തരാം.
പറഞ്ഞോ, ആൻസർ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു. അറിഞ്ഞൂടാ.
ക്ലൂ തരാം. നമ്മളൊക്കെ എല്ലാവരും കാണാറുണ്ട്. ടൈം ഔട്ടായി. സ്വപ്നം. എന്തുവാടെ ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എത്ര ക്വസ്റ്റ്യൻ? 10.
10.
പറയും.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കടിച്ചമർത്താൻ പറ്റാത്ത വേദന എന്താണ്?
തലവേദന. അല്ല.
അവൻ പറഞ്ഞ തലവേദന.
തലവേദന അല്ലേ?
അല്ല,
കടിച്ചമർത്താൻ പറ്റാത്ത വേദന.
കടിച്ചമർത്താൻ പറ്റാത്ത വേദന. ഇത് കടിച്ചമർത്തും തോറും വേദന ഉണ്ടായിക്കൊണ്ടിരിക്കും.
പല്ല് വേദന.
പല്ല്
പല്ല് വേദന. Correct answer. പേരെന്താ?
ദീപക്.
ഞാൻ നമ്മൾ ഒരുമിച്ചാണോ?
ദീപക്.
ഒരാളെങ്കിലും
നമ്മൾ ഒരുമിച്ചാണോ?
ഇവിടെയാണ് ആദ്യം ആൻസർ.
അല്ലല്ല, ഞാനാണോ?
അപ്പോൾ ദീപക്കിന് ഒരു പോയിന്റ് കിട്ടി. നല്ലൊരു ക്ലാപ്പ്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ആദർശ ക്ലാപ്പ്.
കാപ്പിയാടാ.
അതാണ് പറഞ്ഞു ചെയ്യിപ്പിക്കണമല്ല. അപ്പോൾ ഇപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യൻ കടിച്ചമർത്താൻ പറ്റാത്ത വേദന, ആൻസർ പല്ലുവേദനയായിരുന്നു. ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾ ചായയുടെ മുൻപിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ അയാളുടെ തൻ്റെ സുഹൃത്ത് ചോദിക്കുന്നു സമയം എത്രയെന്ന്. അതേസമയം മറ്റൊരാൾ ചോദിക്കുന്നു ചായ കുടിക്കാത്തത് എന്താണ്? രണ്ടിനും കൂടി ഒരു ഉത്തരം പറഞ്ഞു. എന്താണ് ഉത്തരം?
ഒന്നുകൂടെ പറഞ്ഞത്.
ഒരാൾ ഒരു ചായയുടെ ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു എന്താ കുടിക്കാത്തതെന്ന്, മറ്റൊരാൾ ചോദിച്ചു സമയം എത്രയെന്ന്. അപ്പോൾ രണ്ടിനും കൂടി ഒരു ഉത്തരം.
സമയമായില്ല.
ചായ ആറെട്ട്. ചായ ആറെട്ട്.
സമയവും രണ്ടിനും കൂടി ഒരു ഉത്തരമാ പറഞ്ഞത്.
ചായ ആറെട്ട്.
കറക്റ്റ് ആൻസർ ആണ്.
കറക്റ്റ് ആൻസർ പറയടാ.
ആറെട്ട്. ആറെട്ടാണ് ആൻസർ.
6 8
സമയവും ആറെട്ട്,
ആറെട്ട്.
ചായയും ആറെട്ട്. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ആറെട്ടാണ് ആൻസർ.
1 1 1.
അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം ഏതാണ്? ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം.
ചെരുപ്പിൽ കാണുന്ന
ചെരുപ്പ്, നമ്മുടെ ചെരുപ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു മാനമുണ്ട്. ഏതാണ് ആ മാനം? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്.
മാനം
ചെരുപ്പിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു മാനമാണത്. എന്താണ് ആ മാനം?
പൊട്ടിപ്പോണത്. ഇതാണ് ക്ലൂ പറഞ്ഞത്. തേപ്പാ? തേപ്പ്.
തേപ്പ്. അതിനെ കുറച്ചുകൂടെ ഒന്ന് ഉമ്മായിട്ട് പറയൂ.
തേമാനം.
തേയ്മാനം. Correct answer.
ഓ 2 1 1.
എന്താ പേര്?
സച്ചിൻ.
ഒന്ന് ഒന്ന് ഒന്ന്.
സച്ചിൻ.
സച്ചിൻ.
അപ്പോൾ സച്ചിനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
വല്ലതും പറയൂ, എനിക്കൊന്നും പറയില്ല.
ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോണ്ടേ? അപ്പോൾ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം ഏതെന്നായിരുന്നു? തേയ്മാനമാണ് ആൻസർ. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പോകാൻ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണല്ലേ? അതിന് മുന്നേ ആരെങ്കിലും ഇവിടെ പാട്ട് പാടോ? പാട്ട് പാടുന്ന
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, ഗാനം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
സൂപ്പർ ഉല്ലാസ കിടുപാട്ട്, അടിപൊളി. സൂപ്പർ പാട്ടെന്ന് പറഞ്ഞാൽ പോരാ, അടുത്ത ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ദീപക് പാട്ട് പാടി തരിക.
എനിക്ക് പാടാ.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ജീവനില്ലെങ്കിലും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ജീവനില്ലെങ്കിലും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
സമയം. സമയം.
സമയമല്ല, കുറച്ചുകൂടെ ഒന്ന്.
Clock.
Yes, clock.
clock.
Correct answer. അപ്പോൾ ഉല്ലാസിന് 2 പോയിന്റ്, അതുപോലെ ദീപക്കും 2 പോയിന്റ്.
അല്ല,
ഓ, നിങ്ങളുടെ ഒരു പോയിന്റാണ്. ഉല്ലാസിന് അപ്പോൾ 2 പോയിന്റ് കിട്ടി. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ മുന്നിട്ട് നിൽക്കുന്നത് ഉല്ലാസാണ്.
ഹലോ, ഞാൻ കർത്ത.
താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നു.
അതല്ല, ഞാൻ രാമൻ കർത്ത.
ആ ഹലോ, ഞാൻ പാഷയാണ്.
പാഷാണോ?
പാഷാണമല്ല, പാഷ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
അടുത്ത ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഒരു കാറിൽ ഡ്രൈവറും കുട്ടിയുമുണ്ടേ. ഡ്രൈവറുടെ മകനാണ് കുട്ടി, പക്ഷേ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പോൾ ആരാണ് ഡ്രൈവർ? മനസ്സിലായില്ലേ? ഒരു കാറിൽ ഡ്രൈവറും ഉണ്ട് കുട്ടിയുമുണ്ട്. കുട്ടിയുടെ അച്ഛൻ അല്ല ഡ്രൈവർ, അപ്പോൾ ആരാണ് ഡ്രൈവർ എന്ന് എങ്കിൽ ഡ്രൈവറുടെ മകനാണ് കുട്ടി. ഡ്രൈവറും ഉണ്ട് മകനും ഉണ്ട്. ഡ്രൈവറിന്റെ മകനാണ് കുട്ടി, പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പോൾ ആരാണ് ഡ്രൈവർ? ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? ഒരു കാറിൽ ഡ്രൈവറും ഉണ്ട് കുട്ടിയുണ്ട്. ഈ ഡ്രൈവറിന്റെ മകനാണ് ഈ കുട്ടി. പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഈ ഡ്രൈവർ. അപ്പോൾ കുട്ടിയുടെ ആരാണ് ഈ ഡ്രൈവർ? അറിയത്തില്ല. അപ്പൊ ജസ്റ്റ് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ പ്രത്യേകിച്ച് ക്ലൂ ഒന്നും തരാൻ പറ്റത്തില്ല. ഡ്രൈവറിന്റെ മകനാണ് കുട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പോൾ ആരാണ് ഡ്രൈവർ? അറിയത്തില്ല. ടൈം ഔട്ടായി. ആൻസർ കുട്ടിയുടെ അമ്മയാണ് ഡ്രൈവർ. മനസ്സിലായില്ലേ? അപ്പൊ അമ്മയുടെ മകനല്ലേ, ഡ്രൈവറിന്റെ മകനെന്നല്ലേ പറഞ്ഞേക്കുന്നേ. അത്രേ ഉള്ളൂ. ക്വസ്റ്റ്യൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആൻസറാണ്. ഇതെങ്കിലും പറയണം കേട്ടോ ആദർശേ. ഓക്കെ, സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി ഏതാണ്?
കാക്ക.
കാക്ക. അയ്യോ, ഇവിടെ
കോഴി.
തന്നെ കാക്കയാണ്. 2-2. അപ്പോൾ ഉല്ലാസും സച്ചിനുമാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കുന്നത്.
സച്ചിൻ.
ഇവർ
കിഴക്ക് കണ്ടുപിടിക്കാൻ ഈസി അല്ലേ? പടിഞ്ഞാറേതാ?
എന്തിനാത്?
എടാ, കിഴക്കിനോട് ചേർന്നല്ലേ പടിഞ്ഞാറ്.
എടാ പൊട്ട, കിഴക്കിനെതിരല്ലേ പടിഞ്ഞാറ്?
ഈശ്വര, അതിനിടയ്ക്ക് എതിരുമായ അവരുടക്കേണ്ട ഒരു കാര്യം.
ആര് ജയിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഇനി രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ. ഇനി പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ദീപകേ, ആദർശ ഒരു പാട്ട് പാട്. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, മത്സ്യത്തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെട്ട കര ഏതാണ്? മത്സ്യത്തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെട്ട കര.
നല്ല ക്വസ്റ്റ്യൻ അല്ലേ?
ചാകര.
ചാകര, കറക്റ്റ് ആൻസർ. അപ്പോൾ ഉല്ലാസും ദീപക്കും സച്ചിനും ഇവിടെ ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആകെ ഒരു ക്വസ്റ്റ്യനേ ബാക്കിയുള്ളൂ. ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ആദർശ് മാത്രം ഒരു ക്വസ്റ്റ്യനും പറയാതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത 10-ാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് പെൺകുട്ടികളുടെ പേര് ചേർന്നുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ഇന്ത്യൻ സംസ്ഥാനം
ഇന്ത്യൻ സംസ്ഥാനം, രണ്ട് പെൺകുട്ടികളുടെ പേര് ചേർന്നുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനം. ആ ഇന്ത്യൻ സംസ്ഥാനം സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് പെൺകുട്ടികളുടെ പേര് കിട്ടും.
ജമ്മു കാശ്മീർ.
ജമ്മു കാശ്മീർ. ജമ്മു എന്ന് പറയുന്ന പെണ്ണും കാശ്മീർ എന്ന് പറയുന്ന പെണ്ണും ഉണ്ടോ? ഇല്ല.
ഇല്ല.
സംസ്ഥാനങ്ങൾ പറഞ്ഞു നോക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നോക്കി കിട്ടും ആൻസർ. പെട്ടെന്ന് പറഞ്ഞോളൂ.
തരാൻ പറ്റുമോ?
ക്ലൂവും തരാൻ പറ്റത്തില്ല, ക്ലൂ തന്ന ആൻസർ ആയി പോവും. ടൈം ഔട്ടായി. മേഘാലയ, മേഘയും ലയയും.
വന്നെത്തിയില്ലേ?
അപ്പോൾ ഇവിടെ വിജയെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കുകയാണ്. ആരാണോ ആൻസർ പറയുന്നത് അവരായിരിക്കും വിജയി. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ കള്ളം പറഞ്ഞാൽ തൂക്കിലേറ്റും, സത്യം പറഞ്ഞാൽ നിങ്ങളെ ശിക്ഷിക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ എന്ത് ചെയ്യണം? കള്ളം പറയുകയാണെങ്കിൽ തൂക്കിലേറ്റും, സത്യം പറഞ്ഞാൽ എന്തായാലും എന്ത് ചെയ്താലും ശിക്ഷ ഉറപ്പാണ്. ഇതിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. Correct answer. അപ്പോൾ ദീപക്കാണ് ആൻസർ പറഞ്ഞത്. ആൻസർ മിണ്ടാതിരിക്കണം എന്നാണ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ? ആദർശേ, നീ ഉറങ്ങായിരുന്നു. ആ, ഓർമ്മയുണ്ട്, ദീപക്. അപ്പോൾ ദീപക്കാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. അപ്പോൾ വിജയിയായ ദീപക്കിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാരും കൈവിടും.
പ്രോഗ്രാം
പ്രോഗ്രാം അടിപൊളിയാണ്. പിന്നെന്താ പറയാ, കോമഡിയാണ്.
ഉല്ലാസേ ഉല്ലസിച്ചോ?
നമ്മൾ ഇവിടെ ഇത്ര നേരം ഇരുന്നതിന് വേണ്ടിയിട്ടായിരിക്കും.
അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.